ഓം നമോ ഭഗവതേ വാസുദേവായ. നമസ്കാരം. Kalari Spandanam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ അപർണ മോഹൻ. ശ്രീമദ് ഭഗവത്ഗീതയുടെ കഴിഞ്ഞ ലക്കത്തിൽ അഞ്ചാമത്തെ അധ്യായത്തിലെ 6 മുതൽ 9 വരെ ശ്ലോകങ്ങൾ നാം കണ്ടുകഴിഞ്ഞു. ഇനി ശ്ലോകം 10. ബ്രഹ്മണ്യാധായ കർമാണി സംഗം ത്യക്ത്വാ കരോതി യഃ ലിപ്യതേ ന സ പാപേന പദ്മപത്രമിവാംഭസാ. അന്വയം: യഃ കർമാണി സംഗം ത്യക്ത്വാ ബ്രഹ്മണി ആദായ കരോതി, യാതൊരാൾ കർമ്മങ്ങളെ സംഗം വെടിഞ്ഞ് ആസക്തി വെടിഞ്ഞ് ബ്രഹ്മാർപ്പണമായി ചെയ്യുന്നുവോ, സഹ അംഭസ പത്മപത്രം ഇവ പാപേന ന ലിപ്യത്തെ, അവൻ വെള്ളത്താൽ താമരയില എന്ന പോലെ പാപത്താൽ ലേപനം ചെയ്യപ്പെടുന്നില്ല. അതായത്, യാതൊരാൾ ഫലാസക്തി ഉപേക്ഷിച്ച് കർമ്മങ്ങളെല്ലാം ബ്രഹ്മാർപ്പണമായി ചെയ്യുന്നുവോ അയാൾ വെള്ളത്താൽ താമരയില നനയ്ക്കപ്പെടാത്തതുപോലെ പാപത്താൽ ലേപനം ചെയ്യപ്പെടുന്നില്ല, ബാധിക്കപ്പെടുന്നില്ല. കർത്തൃത്വഭാവം കൈവെടിയുക അത്ര എളുപ്പമുള്ള കാര്യമല്ല. ഫലാസക്തി വെടിഞ്ഞ് ഈശ്വരാർപ്പണമായി കർമ്മം ചെയ്യുന്നതിൻ്റെ ഫലമായി കർത്തൃത്വഭാവം കാലക്രമേണ നീങ്ങി മനസ്സ് ശുദ്ധമാവുകയാണ് ചെയ്യുന്നത്. ശ്ലോകം 11. കായേന മനസാ ബുദ്ധ്യാ കേവലൈരിന്ദ്രിയൈരപി യോഗിനഃ കർമ്മ കുർവന്തി സംഗം ത്യക്ത്വാത്മശുദ്ധയേ. അന്വയം: യോഗിനഃ സംഗം ത്യക്ത്വാ, യോഗികൾ അതായത് കർമ്മയോഗികൾ ആസക്തി ഉപേക്ഷിച്ച് ആത്മശുദ്ധയെ ആത്മശുദ്ധിക്കായി കായേന മനസ ബുദ്ധ്യ ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും ബുദ്ധി കൊണ്ടും കേവലൈഹി ഇന്ദ്രിയൈഹി അപി കർമ്മ കുർവന്തി, കേവലം ഇന്ദ്രിയങ്ങളെ കൊണ്ടും കർമ്മം ചെയ്യുന്നു.
ശ്ലോകം 12. യുക്ത കർമ്മഫലം ത്യക്ത്വാ ശാന്തിമാപ്നോതി നൈഷ്ഠികീം അയുക്ത കാമകാരേണ ഫലേ സക്തോ നിബധ്യത്തെ. അന്വയം: യുക്തഃ കർമ്മഫലം ത്യക്ത്വാ, യുക്തനായ കർമ്മയോഗി കർമ്മഫലം ഉപേക്ഷിച്ചിട്ട് നൈഷ്ഠികീം ശാന്തിം ആപ്നോതി, നിഷ്ഠയിൽ നിന്നുണ്ടായ ശാന്തിയെ പ്രാപിക്കുന്നു. അയുക്തഃ കാമകാരേണ, അയുക്തൻ അതായത് യോഗബുദ്ധിയില്ലാത്തവൻ കാമനകളുടെ പ്രേരണയാൽ ഫലേ സക്തഃ നിബധ്യത്തെ, ഫലത്തിൽ ആസക്തിയുള്ളവനായി ബദ്ധനായിത്തീരുന്നു. അതായത് കർമ്മയോഗി കർമ്മഫലത്തെ ത്യജിച്ചിട്ട് പരമമായ ശാന്തിയെ പ്രാപിക്കുന്നു. യോഗബുദ്ധി ഇല്ലാത്തവനാകട്ടെ കാമനകളുടെ പ്രേരണയാൽ ഫലത്തിൽ ആസക്തിയുള്ളവനായി കർമ്മത്താൽ ബദ്ധനായി ഭവിക്കുന്നു. ശ്ലോകം 13. സർവകർമാണി മനസാ സന്യസ്യാസ്തേ സുഖം വശീ നവദ്വാരേ പുരേ ദേഹി നൈവ കുർവന്ന കാരയൻ. അന്വയം: വശി ദേഹി, ഇന്ദ്രിയ മനോബുദ്ധികളെ വശപ്പെടുത്തിയ ജീവൻ അതായത് ജിതേന്ദ്രിയൻ, സർവകർമാണി മനസ സന്യസ്യ, സകല കർമ്മങ്ങളെയും മനസ്സുകൊണ്ട് പരിത്യജിച്ചിട്ട് നവദ്വാരേ പുരേ, 9 ദ്വാരങ്ങളുള്ള പുരത്തിൽ ന കുർവൻ ന കാരയൻ ഏവ സുഖം ആസ്തേ, ഒന്നും ചെയ്യാത്തവനും ചെയ്യിക്കാത്തവനുമായി സുഖമായിരിക്കുന്നു. അതായത് ഇന്ദ്രിയ മനോബുദ്ധികളെ സ്വാധീനമാക്കിയിട്ടുള്ള ദേഹി ജിതേന്ദ്രിയൻ സകല കർമ്മങ്ങളെയും മനസ്സുകൊണ്ട് പരിത്യജിച്ച് 9 ദ്വാരങ്ങളുള്ള പുരത്തിൽ ഒന്നും ചെയ്യാതെയും ചെയ്യിക്കാതെയും സുഖമായിരിക്കുന്നു. പുരത്തിന് പട്ടണമെന്നും ശരീരമെന്നും അർത്ഥമുണ്ട്. ഇവിടെ ശരീരമെന്നാണ് അർത്ഥമെടുക്കേണ്ടത്. 2 കണ്ണ്, 2 ചെവി, 2 നാസാദ്വാരങ്ങൾ, ഒരു വായ, 2 വിസർജനേന്ദ്രിയങ്ങൾ എന്നിവയാണ് ശരീരത്തിലെ നവദ്വാരങ്ങൾ. ശ്ലോകം 14. ന കർത്തൃത്വം ന കർമാണി ലോകസ്യ സൃജതി പ്രഭു ന കർമ്മഫലസംയോഗം സ്വഭാവസ്തു പ്രവർത്തത്തെ.
അന്വയം: പ്രഭുഃ ലോകസ്യ കർത്തൃത്വം ന സൃജതി. ഈശ്വരൻ ലോകത്തിന് കർത്തൃത്വത്തെ സൃഷ്ടിക്കുന്നില്ല. ന കർമാണി ന കർമ്മഫല സംയോഗം. കർമ്മങ്ങളെയും കർമ്മഫല സംബന്ധത്തെയും സൃഷ്ടിക്കുന്നില്ല. സ്വഭാവഃ തു പ്രവർത്തതേ. പ്രകൃതിയാവട്ടെ പ്രവർത്തിക്കുന്നു. അതായത് ഈശ്വരൻ ലോകത്തിന് കർത്തൃത്വത്തെയോ കർമ്മങ്ങളെയോ സൃഷ്ടിക്കുന്നില്ല, കർമ്മഫലത്തോട് അവയെ ബന്ധിപ്പിക്കുന്നുമില്ല. എന്നാൽ പ്രകൃതിയുടെ ഗുണരൂപമായ സ്വഭാവം തന്നെയാണ് ഇതെല്ലാം ചെയ്യുന്നത്. പ്രകൃതമനുസരിച്ച് അല്ലെങ്കിൽ വാസനയനുസരിച്ച് ശരീരവും മനസ്സും ബുദ്ധിയും പ്രവർത്തിക്കുന്നു. ആത്മാവിന് അതിൽ പങ്കാളിത്തമില്ല. എന്നാൽ ശരീര മനോബുദ്ധികൾ പ്രവർത്തിക്കുന്നത് ആത്മപ്രഭാവത്തിലാണ് താനും. ഇന്ദ്രിയ നിഗ്രഹം എപ്രകാരം സ്വായത്തമാക്കണമെന്ന കാര്യം ആവർത്തിച്ച് വിശദീകരിക്കുന്നത് അർജുനനെ പോലെ തന്നെ അത് ശ്രവിക്കുന്ന എല്ലാവരുടെയും ശരീര മനോബുദ്ധികളെ നിർമ്മലമാക്കുവാൻ സഹായിക്കുന്നു. ആത്മാവിനെക്കുറിച്ചുള്ള അവബോധത്തെ ഉണർത്തുവാൻ പോന്ന ഭഗവാന്റെ വാക്കുകൾ തുടർന്നുള്ള ലക്കങ്ങളിൽ കേൾക്കാം. ഇതി ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഹരി ഓം.